ആനയോളം ശക്തനല്ല, ജിറാഫിനോളം ഹൈറ്റുമില്ല, കഴുതപ്പുലിയെ പോലെ കൗശലവുമില്ല. എന്നിട്ടും ആ കാട് മുഴുവൻ അയാൾ നിയന്ത്രിക്കും. ആ കാട്ടിലെ ഒരു ജീവിക്കും ഇല്ലാത്ത ഒന്ന് സിംഹത്തിനുണ്ട്. ലീഡർ തീർച്ചയായും അനുയായിയേക്കാൾ വ്യത്യസ്തനാണ്. സിംഹം ശാന്തമായി ഒഴുകുന്ന നദിയിൽ തൻ്റെ പ്രതിബിംബത്തെ കാണുമ്പോൾ തൻ്റെ തലയിൽ തിളങ്ങുന്ന ആ കിരീടത്തെയും കാണുന്നു. എന്നാൽ ഒരു മാൻ അതേ നദിയിൽ കാണുന്ന പ്രതിബിംബത്തിൽ ഭയവും നിസ്സഹായതയും മാത്രമാണ് ദർശിക്കുക. ഇതാണ് മറ്റു ജീവികളിൽ നിന്നും സിംഹവുമായുള്ള എക്സ്ട്രാ ആ ഒന്ന്. സിംഹം സ്വയം തന്നെ രാജാവായി കാണുന്നു, രാജാവായി ചിന്തിക്കുന്നു, രാജാവായി ജീവിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് ശക്തനായ ആന പോലും ഒരടി പുറകോട്ട് വെക്കുന്നത്. സിംഹം ഭക്ഷണമായാണ് ആനയെ കാണുന്നത്. അങ്ങനെ തന്നെ കാണുമ്പോൾ ആന തിരിച്ചറിയുന്നില്ല സ്വന്തം ശക്തിയെ. ആന അപ്പോൾ ഭയപ്പെടും. കാരണം ആന സ്വയം കാണുന്നത് തന്നെ ഒരു ഭക്ഷണമായാണ്. എന്നെ രാജാവായി ഞാൻ കാണുമ്പോൾ ഞാൻ രാജാവ് തന്നെയാണ്. എന്നെ ഇരയായി, ഭാഗ്യമില്ലാത്തവനായി, അനുയായിയായി, ആശ്രിതനായി സ്വയം കണ്ടാൽ അതുതന്നെയാണ് നാം. യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിൽ നമ്മെക്കുറിച്ചുണ്ടാക്കുന്ന ചിത്രമാണ് നാം. പുറത്തു നാം കാണുന്ന ലോകം ആദ്യം ഉണ്ടാക്കേണ്ടത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. യഥാർത്ഥത്തിൽ നാം ഉള്ളിൽ സൃഷ്ടിക്കുന്ന ആ ചിത്രം തന്നെയാണ് നാം. അല്ലാതെ നമ്മുടെ സൗന്ദര്യമോ നമ്മുടെ മസിൽസോ ഒന്നും അതിനെ സ്വാധീനിക്കില്ല. അവർ അവരെക്കുറിച്ച് മനസ്സിലാക്കാത്ത കാലം അത്രയും മുമ്പിൽ നമ്മളെക്കാൾ ശക്തനോ സീനിയറോ ആയാലും നാം തന്നെയായിരിക്കും ലീഡർ. കാരണം ഞാൻ സിംഹമാണ്, രാജാവാണ്, അധികം സംസാരിക്കാത്ത, തൻ്റെ ആഗ്രഹങ്ങൾ നേടാനുള്ള അടങ്ങാത്ത വിശപ്പുള്ള, മറ്റുള്ളവരുടെ പുറകെ ഞാനല്ല, എൻ്റെ പുറകെയാണ് മറ്റുള്ളവർ വരേണ്ടത് എന്ന് ചിന്തിക്കുന്ന lion.
It's me, M K Jayadev.